കർത്താവിന്റെ ഏത് നാം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനമായി ദൈവത്തിലായിരിക്കാൻ ദൈവം തന്ന അവസരങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്ക് വേണ്ടി ഒരു ദൈവവചന ഭാഗം വായിക്കുന്നു. സദൃശവാക്യം 11-ാം അധ്യായം അതിൻ്റെ 30-ാമത്തെ വാക്യം. നീതിമാൻ ജീവവൃക്ഷം പ്രതിഫലം, ജ്ഞാനിയായവൻ ഹൃദയങ്ങളെ നേടുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട നല്ല തിരുവെഴുത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരിക്കൽ കൂടി ഞാൻ ആ വാക്യം ആവർത്തിച്ച് വായിക്കുകയാണ്. നീതിമാന് ജീവവൃക്ഷം പ്രതിഫലം, ജ്ഞാനിയായവൻ ഹൃദയങ്ങളെ നേടുന്നു. ഹല്ലേലൂയ. ജ്ഞാനിയിൽ ജ്ഞാനിയായിരുന്ന ശലോമോൻ ആമേൻ നമുക്ക് എഴുതി തന്ന സദൃശവാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന ദൈവവചന ഭാഗമാണ് നമ്മൾ വായിച്ചത്. ജ്ഞാനിയായവൻ ഹൃദയങ്ങളെ നേടുന്നു. ഹല്ലേലൂയ. പ്രിയ, അഖിലാണ്ടത്തിൻ്റെ ഉടയവനായിരിക്കുന്ന, സകല സൃഷ്ടിയുടെയും ആരംഭമായിരിക്കുന്ന, സകലത്തെ സൃഷ്ടിച്ചവനായിരിക്കുന്ന, സർവജ്ഞാനിയായിരിക്കുന്ന നമ്മുടെ പിതാവായി ദൈവം ഹല്ലേലൂയ ഹൃദയങ്ങളെ നേടുന്നു. ഹല്ലേലൂയ. തൻ്റെ ജ്ഞാനത്താൽ ഹൃദയങ്ങളെ നേടുന്നുവെന്ന് ഈ തിരുവചന ഭാഗത്തു നമുക്ക് വായിക്കുമ്പം മനസ്സിലാകും. ഹല്ലേലൂയ. നമുക്കറിയാം, ഇന്ന് ലോകം മുഴുവൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തെ ആഘോഷിക്കുന്ന ദിവസമാണ്. ഹല്ലേലൂയ. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ഹല്ലേലൂയ വളരെ ആഘോഷത്തിലാണ് ജനം മുഴുവൻ. ഡിസംബർ 25 എന്ന് പറയുന്നത് വളരെ ആഘോഷ തിമിർപ്പിലാണെന്നുള്ളത് നമുക്കറിയാം. നാടും വീടും നഗരങ്ങളും പട്ടണങ്ങളും ആമ ലോകരാജ്യങ്ങളെല്ലാം ഒരുപോലെ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൽ സന്തോഷിക്കുകയാണ്. പ്രൈസ് ഹല്ലേലൂയ. ഇവിടെ ജ്ഞാനിയായവൻ ഹൃദയങ്ങളെ നേടുന്നു എന്ന് പറയുമ്പോൾ പിതാവായി ദൈവം തൻ്റെ സകല ജ്ഞാനം കൊണ്ട് ആമേൻ ഹൃദയങ്ങളെ നേടുന്നു എന്ന് ഈ തിരുവെഴുത്തിനകത്ത് നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. നമുക്കറിയാം, യേശുക്രിസ്തുവിൻ്റെ ജനനത്തെ മനുഷ്യൻ ഡിസംബർ 25 ആഘോഷിക്കുമ്പോൾ ഹല്ലേലൂയ യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് നമുക്ക് നല്ലൊരു ബോധ്യമുണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 18 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുന്നുണ്ട്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ജനനം ഈ വണ്ണമായിരുന്നു. അവൻ്റെ അമ്മയായ മറിയ യോസേപ്പിന് വിവാഹം നിശ്ചയിക്കപ്പെട്ട ശേഷം അവർ കൂടി വരും മുമ്പേ പരിശുദ്ധാത്മാവിൽ ഗർഭിണിയായി എന്ന് കണ്ടു. ഹല്ലേലൂയ. ആമേൻ കണ്ടു. അവളുടെ ഭർത്താവായി യോസേപ്പ് നീതിമാനാകൊണ്ടും അവൾക്ക് ലോക അപവാദം വരുത്തുവാൻ അവന് മനസ്സിലാക്കിക്കൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിപ്പാൻ ഭാവിച്ചു. ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിൻ്റെ മകനായ യോസേപ്പ്, നിന്റെ ഭാര്യയായ മറിയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാലാകുന്നുവെന്ന് ഈ തിരുവെഴുത്ത് രേഖപ്പെടുത്തുകയാണ്. എന്നിട്ട് മത്തായി സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 21-ാം വാക്യം നാം വായിക്കുമ്പോൾ കാണുന്നുണ്ട്, അവളൊരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് അവന് യേശു എന്ന് പേരിടണം. ഹല്ലേലൂയ.
അപ്പോൾ ഈ വാക്യം വളരെ പ്രശസ്തമായ വാക്യമാണ്. അവൻ തൻ്റെ ജനത്തെ ഹല്ലേലൂയ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. അത് ഇന്ന് പകൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ ഞാൻ പറയട്ടെ, യേശു ക്രിസ്തുവിൻ്റെ ജനനം എന്ന് പറയുന്നത് അവൻ തൻ്റെ ജനത്തെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് ഹല്ലേലൂയ മാനവകുലത്തിൻ്റെ പാപത്തെ ആമേൻ നീക്കി രക്ഷയിലേക്ക് നയിക്കുന്നതായിരുന്നു യേശു ക്രിസ്തുവിൻ്റെ ഈ ലോകത്തിലേക്കുള്ള ജനനം എന്ന് പറയുന്നത്. പ്രൈസ് the Lord. ആ തിരുവെഴുത്തോട് വ്യക്തമായിട്ട് ആമേൻ നമ്മെ ഇവിടെ പഠിപ്പിക്കുന്ന കാര്യമാണ്. ഹല്ലേലൂയ. അപ്പൊ യേശുവിൻ്റെ ജനനം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരമായിരുന്നു. അതുകൊണ്ടാണ് ശലോമോൻ രാമൻ രേഖപ്പെടുത്തിയപ്പോൾ ഇങ്ങനെ എഴുതിയ, ജ്ഞാനിയായവൻ ഹൃദയങ്ങളെ നേടുന്നു. പിതാവായി ദൈവം തൻ്റെ ജ്ഞാനത്താൽ ഹല്ലേലൂയ തൻ്റെ പുത്രനായിരിക്കുന്ന യേശുവിനെ ഭൂമിയിൽ ആമേൻ അലിയ മറിയയുടെ ഉദരത്തിൽ ജനിച്ച് ആമേൻ ഒരു ശിശുവായി ആമേൻ ഈ ഭൂമിയിൽ നമുക്ക് വെളിപ്പെടുത്തി തന്നതിൻ്റെ ഉദ്ദേശം അല്ലെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിലൂടെ മനുഷ്യന് ലഭിക്കുവാൻ പോകുന്ന പാപമോചനത്തെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടുത്തി തരികയായിരുന്നുവെന്ന് ഈ തിരുവെഴുത്തിൽ നമുക്ക് വായിക്കുമ്പം മനസ്സിലാകും. ഹല്ലേലൂയ. ഇന്ന് പകൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ ഞാൻ പറയട്ടെ, യേശുവിൻ്റെ ജനനം ഹല്ലേലൂയ ജനത്തിൻ്റെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനായിരുന്നത് കൊണ്ട് ആമേൻ നാം അതിൽ വേണം സന്തോഷിക്കുവാൻ. എന്നാൽ ഇന്ന് യേശുക്രിസ്തുവിൻ്റെ ജനനം എന്ന് പറയുന്നത് ആമേൻ പാപത്തിന് രക്ഷയ്ക്ക് പകരമായി മനുഷ്യൻ മുഴുവൻ പാപത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളാണ്. ഇന്ന് ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ മനുഷ്യൻ മുഴുവൻ പാപത്തിലേക്ക് വീഴുന്ന ഭയാനകമായ അനുഭവത്തെയാണ് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നത്. ആമേൻ മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും ലഹരി പദാർത്ഥങ്ങൾക്കും ഇടം കൊടുത്തുകൊണ്ട് ആമേൻ യേശുക്രിസ്തുവിൻ്റെ ജനനം ആമേൻ മനുഷ്യൻ അതിൽ സന്തോഷിക്കുമ്പോൾ തിരുവെഴുത്തിനകത്ത് പറയാത്ത ആമേൻ സാമലലിയ കാര്യങ്ങൾ മനുഷ്യൻ ചെയ്ത് വീണ്ടും പാപത്തിലേക്ക് പോകുമ്പോൾ ഹല്ലേലൂയ ഇന്ന് പകൽ ആമേൻ നിങ്ങൾ ദൈവത്തിലേക്ക് മടങ്ങി വരണം. യേശുവിൻ്റെ ജനനം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ പാപത്തിന് രക്ഷയ്ക്കുള്ളതായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ മത്തായിയുടെ സുവിശേഷമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം ഹല്ലേലൂയ അതിൻ്റെ 14-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: സെബൂലൻ ദേശവും നഫ്താലി ദേശവും കടൽക്കരയിലും യോർദാൻ അക്കരയുമുള്ള നാടും ജാതികളുടെ ഗലീലയും ഹല്ലേലൂയ ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടുവെന്നാണ്. മരണത്തിൻ്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ഉദിച്ചു എന്ന് യെശയ്യാ പ്രവാചകൻ മുഖാന്തരം അരുളിച്ചെയ്തത് നിവർത്തിയാകുവാൻ ഇടവന്നു. ഹല്ലേലൂയ. ഇവിടെ ദൈവവചനം വായിക്കുമ്പോൾ എത്ര കറക്റ്റായിട്ടുള്ള സത്യമാണ് ഇവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഇരുട്ടിലിരിക്കുന്ന ജനത്തിന് വലിയൊരു വെളിച്ചമായിരുന്നു യേശുവിൻ്റെ ജനനം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, ആമേൻ മരണത്തിൻ്റെ നിഴലായിരുന്നവർക്ക്, മരണത്തിൻ്റെ സാഹചര്യത്തിലായിരുന്നവരെ ആമേൻ വെളിച്ചം പകരുവാൻ വേണ്ടി, വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി, പാപത്തിൽ നിന്ന് അവരെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് ആമേൻ ശക്തമായി രേഖപ്പെടുത്തിയിരിക്കുക. ഇന്ന് പകൽ ഞാൻ ഈ ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ, ദൈവവചനം പറയുമ്പോൾ, ആമേൻ ലോകമെമ്പാടും ക്രിസ്തുമസ് ആമേൻ ആമേൻ അടിച്ചു പൊളിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. യേശുവിൻ്റെ ജനനം സകല ജനത്തെയും പാപത്തിൽ രക്ഷിപ്പാനായിരുന്നു. എന്നാൽ ഇത് ലോകം പോകുന്ന നേരെ തിരിച്ചല്ലേ, സകലജനും പാപങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? തിരുവെഴുത്തിനെ നമുക്ക് വേണ്ടതുപോലെ ഗ്രഹിപ്പാൻ കഴിയാത്തതുകൊണ്ട്, വിശുദ്ധ വേദപുസ്തകത്തെ നമുക്ക് കൂടുതലായി പഠിക്കാൻ കഴിയാത്തതുകൊണ്ട്, നാം അതിന് സമയം ചെലവഴിക്കാത്തതുകൊണ്ട്, ഹല്ലേലൂയ, അത് പറയുന്നത് കേൾക്കാൻ നമ്മൾ സമയം ചെലവഴിക്കാത്തത് കൊണ്ട് മനുഷ്യൻ പാപത്തിലേക്ക് കടന്നു പോവുകയാണ്. ഇന്ന് പകൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയരെ, യേശുക്രിസ്തുവിൻ്റെ ജനനം ആഘോഷിക്കുന്ന പ്രിയ സുഹൃത്തെ, നിങ്ങളുടെ പാപത്തെ രക്ഷിപ്പാൻ ഇരിക്കൊണ്ട്, യേശു ഭൂമി ജനിച്ചുകൊണ്ട്, ആമേൻ യേശു ജനിച്ചിരിക്കൊണ്ട് നിങ്ങൾ പാപത്തിൻ്റെ പ്രവർത്തികൾ വിട്ട് മടങ്ങി വരണമെന്നാണ് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. പ്രിയ രീതി നമ്മൾ ദൈവത്തിന് വായിക്കും. അത് ലോകത്തിൻ്റെ പ്രഭുക്കന്മാരാരും അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ തേജസ്സിൻ്റെ കർത്താവിനെ ക്രൂശിക്കയില്ലായിരുന്നുവെന്ന് വിശുദ്ധ തിരുവെഴുത്ത് നമ്മൾ വായിക്കുമ്പോൾ കാണുന്നുണ്ട്. ഞാൻ ആ ഭാഗം എടുത്തതിൻ്റെ കാരണം പ്രിയരെ, ഈ യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച്, യേശുക്രിസ്തുവിൻ്റെ ഈ ലോക ജീവിതത്തെക്കുറിച്ച്, യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷകളെക്കുറിച്ച്, യേശുക്രിസ്തുവിൻ്റെ കാൽവറിയിലെ ക്രൂശ് മരണത്തെക്കുറിച്ച് ഈ ലോകത്തിൻ്റെ പ്രഭുക്കന്മാരാരും അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ തേജസ്സിൻ്റെ കർത്താവിനെ ക്രൂശിക്കാതെ, ഹല്ലേലൂയ, തേജസ്സിൻ്റെ കർത്താവിൻ്റെ ആമേൻ ക്രൂശിക്കാതെ കർത്താവിൻ്റെ സന്നിധിയിൽ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി ശുദ്ധി വരുത്തി യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നവരായി മാറിയേനെ. അത് യേശുവിൻ്റെ ജനനം പാപത്തിൻ്റെ പരിഹാരമാണെങ്കിൽ നാം ചെയ്യുന്ന ഓരോ പാപങ്ങളും, നാം ചെയ്യുന്ന ഓരോ അതിക്രമങ്ങളും വീണ്ടും നമ്മൾ കർത്താവിനെ ക്രൂശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പം യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ശക്തമായിട്ട് വിശുദ്ധ തിരുവെഴുത്ത് ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പം മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചത് അവൻ തൻ്റെ ജനത്തെ പാപങ്ങൾ രക്ഷിപ്പാനിരിക്കൊണ്ടാണ്. അപ്പം യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് ലൂക്കോസ് പറയുന്നത്, ആമേൻ, ലൂക്കോസ് സുവിശേഷത്തിൽ പറയുന്നത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ആമേൻ, ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 1 തൊട്ട് ആമേൻ താഴോട്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുന്നുണ്ട്. ആ കാലത്ത് ലോകമൊക്കെയും പേർവഴി ചാർത്തണമെന്ന് ഔഗസ്തോ കൈസരുടെ ഒരു ആജ്ഞ പുറപ്പെട്ടു. കുറേനിയാസ് സുറീനാട് വാഴുമ്പോൾ ഒന്നാമത്തെ ചാർത്തലുണ്ടായി. എല്ലാവരും ചാർത്തപ്പെടേണ്ടതിന് താൻ താൻ്റെ പട്ടണത്തിലേക്ക് യാത്രയായി. അങ്ങനെ യോസേപ്പും ദാവീദിൻ്റെ ഗൃഹത്തിലും കുലത്തിലും ഉള്ളവനാകക്കൊണ്ട് തനിക്ക് വിവാഹം നിശ്ചയിച്ചിരുന്ന ഹല്ലേലൂയ. മറിയ എന്ന ഗർഭിണിയായ ഭാര്യയോട് കൂടെ ചേർന്ന് ഹല്ലേലൂയ ആമേൻ ചാർത്തപ്പെടേണ്ടതിന് ഗലീലയിലെ നസ്രയത്ത് പട്ടണം വിട്ടു. യഹൂദയിൽ ബേത്ലഹേം എന്ന ദാവീദിൻ്റെ പട്ടണത്തിൽ പോയി അവർ അവിടെ ഇരിക്കുമ്പോൾ അവൾക്ക് പ്രസവത്തിനുള്ള കാലം തികഞ്ഞു. ഹല്ലേലൂയ. അവൾ ആദിജാതനായ മകനെ പ്രസവിച്ച് ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലമില്ലായകയാൽ പശുത്തൊട്ടിയിൽ കിടത്തി എന്നാണ് തിരുവെഴുത്ത് വായിക്കുന്നത്. ഹല്ലേലൂയ. അങ്ങനെ ചരിത്രകാരന്മാർ പറയുന്നത് ഏകദേശം 150 കിലോമീറ്ററോളം ദൂരം നടന്ന് ക്ഷീണിച്ചവശയായിരിക്കുന്ന ആമി യോസേപ്പും മറിയയും അല്ലെങ്കിൽ ബേത്ലഹേമിൽ എത്തിക്കഴിഞ്ഞപ്പോൾ വഴിയമ്പലത്തിൽ സ്ഥലമില്ലാഞ്ഞതുകൊണ്ട്, വഴിയമ്പലത്തിൽ അവർ സ്ഥലം കിട്ടാഞ്ഞതുകൊണ്ട് ആമിലലിയ അവർ ഒരു മരച്ചുവട്ടിൽ അല്ലലിയ ആമിലലിയ പാർത്തു. ആ മരച്ചുവട്ടിലാണ് ആമി മറിയ പ്രസവിച്ചത് എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുന്നത്. അവിടെ വചനം പറയുന്നത് അല്ലലിയ ആമി യോസേപ്പിൻ്റെ ഭാര്യ വയലുകളിൽ കൂടാരമടിച്ച് അമലലിയ യോസേപ്പിൻ്റെ ഭാര്യ വയലുകളിൽ കൂടാരമടിച്ച് താമസിക്കുന്ന ബെഡുവിയൻസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇടയന്മാരുടെ സഹായത്തോടെ ഒരു മരച്ചുവട്ടിൽ പ്രസവിച്ചുവെന്നാണ് ചരിത്രം പറയുന്നത്. അല്ലലിയ അങ്ങനെ മരച്ചുവട്ടിൽ പ്രസവിച്ച ശിശുവിനെയും കണ്ട് അവിടെ കിടക്കുന്നത് സുരക്ഷിതത്വമല്ലാത്തത് കൊണ്ട് ആമി യോസേപ്പ് ആമലെ മറിയും ആമി ശിശുവിനെ എടുത്തുകൊണ്ട് പുൽത്തൊട്ടിയിൽ കിടത്തി എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മറന്നു പോകരുത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയരെ, യേശുക്രിസ്തു ഒരിക്കലും പുൽക്കൂട്ടിൽ ജനിച്ചിട്ടില്ല. പുൽക്കൂട്ടിലല്ല യേശു ജനിക്കുന്നത്. പുൽക്കൂട്ടിൽ യേശു ജനിച്ചുവെന്ന തിരുവെഴുത്തിനകത്ത് യാതൊരു രേഖകളുമില്ല. ഹല്ലേലൂയ. വിശുദ്ധ തിരുവെഴുത്ത് അങ്ങനൊരു കാര്യങ്ങളെ പറയുന്നില്ല. ആമി വഴിയമ്പലത്തിൽ സ്ഥലമില്ലായകയാൽ അതാണ് ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായം ഹല്ലേലൂയ അതിൻ്റെ 7-ാമത്തെ വാക്യം പറയുന്ന ആദിജാതനായിരിക്കുന്ന മകനെ ഹല്ലേലൂയ ആദിജാതനെ മകനെ പ്രസവിച്ചു, ശീലകൾ ചുറ്റി. ഹല്ലേലൂയ. ഇതിനെക്കുറിച്ച് ആദ്യത്തെ സന്ദേശം കേൾക്കുന്നത് ആമ ഇടയന്മാർക്കാണ്. Praise the Lord. നമുക്കറിയാം, ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായം 8-ാം വാക്യം വായിക്കുമ്പോൾ കാണാം ദൂതന്മാർക്ക് ആമ ദൂതന്മാരുടെ പ്രഖ്യാപനം നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലെ, ഇടയന്മാർ ദൂതന്മാർക്ക് പ്രത്യക്ഷനാകുകയാണ്. എളിയവരോട് സദവർത്തമാനം അറിയിക്കുവാൻ അവതരിച്ച മശിഹ ഇപ്പോൾ എളിയവരെക്കാൾ എളിയവനായി കിടക്കുന്നു. Praise the Lord. Mathai സുവിശേഷത്തിൽ വിദ്വാൻമാർ കാണാൻ വരുന്നെങ്കിൽ ഇവിടെ സാധുക്കളായ ഇടയന്മാരാണ് കാണാൻ വരുന്നത്. അവിടെ അടയാള നക്ഷത്രമായിരുന്നുവെങ്കിൽ ഇവിടെ അമല പുൽക്കൂടാണ്. ആമീൻ. അവിടെ ജ്ഞാനികളാണ് വന്നതെങ്കിൽ ആമീൻ ഇവിടെ അറിവില്ലാത്തവരാണ് വരുന്നത്. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ ദൈവവചനം വായിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് ആദ്യ ദൂതന്മാർ ആമീൻ വെളിപ്പെടുത്തി കൊടുത്തത് ഇടയന്മാർക്കാണ്. Praise the Lord. അതിനെക്കുറിച്ച് നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ അല്ലേ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആമീൻ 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 ലൂക്കോസ് സുവിശേഷം 2:8 വായിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ജനനം ഡിസംബർ 25 ആണെന്നതിന് ആമേൻ യാതൊരുവിധ തെളിവുകളുമില്ല. ആമേൻ ഒക്ടോബർ മുതൽ അല്ലെങ്കിൽ മാർച്ച് വരെ ആ രാജ്യങ്ങളിൽ അതിശൈത്യമാണ്. Praise the Lord. അന്ന് ഇടയന്മാർ വെളിയിൽ കിടക്കാറില്ല. സ്തോത്രം. ഇവിടെ ഇടയന്മാർ വെളിയിൽ കിടന്നിരുന്നു എന്നതിനാൽ അത് മിക്കവാറും ജൂലൈ ഓഗസ്റ്റ് മാസമാകാനാണ് സാധ്യത. AD 306 ആമേൻ 337 റോമിലെ കോൺസ്റ്റാന്റീൻ ഹല്ലേലൂയ ആമേൻ ചക്രവർത്തി ക്രിസ്ത്യാനിയായി തീർന്നതിനാൽ അന്ന് റോമിലെ സൂര്യദേവൻ ആമേൻ ദേവനായിരുന്ന ആമേൻ സൂര്യദേവന്റെ ജന്മദിവസത്തെ കണക്കാക്കി ഡിസംബർ 25 ഹല്ലേലൂയ നീതി സൂര്യനായിരിക്കുന്ന കർത്താവിൻ്റെ ജന്മദിനമായി ആഘോഷിച്ചു തുടങ്ങി. സ്തോത്രം, ഹല്ലേലൂയ. അവിടെ എങ്ങനെയാണ് ദൈവവചനം വായിക്കുന്നത്? അപ്പൊ AD ആമേൻ 354 മുതൽ ഇത് നടപ്പിലായെന്നുള്ളതാണ്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ കാണുന്ന ഇന്നത്തെ അനേകം ആചാരങ്ങളും പെരുന്നാളുകളും പൗരോഹിത്യങ്ങളും എല്ലാം കോൺസ്റ്റാന്റിൻ്റെ കാലം മുതലാണ് നടപ്പിലായതെന്ന് തിരുവെഴുത്ത് വായിക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ ദൈവത്തിൻ്റെ വചനം വായിക്കുന്നത് ആമി ഇന്ന് ക്രിസ്തുവില്ലാത്ത ക്രിസ്തുമസാണ് അനേകരും കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്. പ്രിയരി, ആമേൻ യേശു ക്രിസ്തുവിൻ്റെ ജനനം എന്ന് പറയുന്നത് ഹല്ലേലൂയ പുൽക്കൂട്ടിലല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആമി നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ യേശുവിനെ വസിപ്പാൻ നിങ്ങൾ ഇടം കൊടുക്കുന്നെങ്കിൽ, ഹല്ലേലൂയ, നിങ്ങളുടെ ഹൃദയമാകുന്ന പുൽക്കൂട് യേശുവിന് കൊടുക്കുന്നെങ്കിൽ, യേശുവിനെ നിങ്ങളുടെ ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്നെങ്കിൽ, യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ ഹല്ലേലൂയ നിങ്ങൾ ചേർത്ത് പിടിക്കുന്നെങ്കിൽ, ഹല്ലേലൂയ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് സമാധാനമുണ്ടാകും. അപ്പോൾ നമുക്കറിയാം, ഇന്ന് യേശുക്രിസ്തുവിനെ എല്ലാവരും ആമേൻ പുൽക്കൂട്ടി ജനിച്ചു എന്നുള്ളതാണ് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ തിരുവെഴുത്ത് നേരെ തിരിച്ചാണ് പറയുന്നത്. ആമേൻ ഹല്ലേലൂയ. അപ്പം ഇടയന്മാർക്ക് ആമേൻ ഹല്ലേലൂയ ആദ്യ യേശുക്രിസ്തു ആമേൻ ജനിച്ചു എന്നുള്ളത് ആമേൻ ദൂതന്മാർ പ്രത്യക്ഷപ്പെടുത്തി. ആമേൻ. അപ്പോൾ ആ ദൂതൻ ഇവിടെ കാണുന്നത്, വായിക്കുമ്പോൾ കാണുന്നത് രണ്ടാം അധ്യായം, ആമേൻ ലൂക്കോസ് സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ 8 മുതൽ വാക്യം വായിക്കും. അന്ന് ആ പ്രദേശത്തെ ഇടയന്മാർ രാത്രിയിൽ ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്ത് വെളിയിൽ കിടന്നിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ഒരു ദൂതൻ അവരുടെ അരികെ നിന്ന് കർത്താവിൻ്റെ തേജസ് അവരെ ചുറ്റിമിന്നി. അവർ പരവശരായി തീർന്നു. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാവാനുള്ളൊരു മഹാസന്തോഷം നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന ലോകരക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും എന്ന് പറഞ്ഞു. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു സംഘം ദൂതനോട് ചേർന്ന് ദൈവത്തെ പുകഴ്ത്തി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ഹല്ലേലൂയ. പ്രിയരെ, ഇവിടെ ആമേൻ ദൂതന്മാർ ഇടയന്മാർക്ക് വെളിപ്പെടുത്തി കൊടുത്തത് ആമേൻ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന യേശു കർത്താവിനെയാണ്.
ഹല്ലേലൂയ. ഈ ഭാഗം നാം വ്യക്തമായിട്ട് പഠിക്കുമ്പോഴാണ് യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് നമുക്ക് നല്ലൊരു ബോധ്യമുണ്ടാകുകയുള്ളൂ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് നമ്മൾ തിരുവെഴുത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, ആമി ലൂക്കോസ് സുവിശേഷം നമ്മൾ വായിച്ചതുപോലെ ആദ്യം യേശുവിനെ കാണാൻ ചെന്നത് ഇടയന്മാരാണെങ്കിൽ രണ്ടാമത് യേശുവിനെ കാണുവാൻ ചെല്ലുന്നത് വിദ്വാൻമാരാണ്. ഹല്ലേലൂയ. അപ്പോൾ ഈ വിദ്വാൻമാരെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രമാണ്. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അവിടെ മത്തായി സുവിശേഷം 2-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ ഞാൻ പെട്ടെന്ന് വായിക്കാം. അവിടെ എഴുതിയിരിക്കുന്ന ഹെരോദ രാജാവിൻ്റെ കാലത്ത് ഹല്ലേലൂയ യേശു യഹൂദയിലെ ബേത്ലഹേമിൽ ജനിച്ച ശേഷം കിഴക്ക് നിന്ന് വിദ്വാൻമാർ യെരൂശലേമിൽ എത്തി. ഹല്ലേലൂയ. കിഴക്കുന്ന യഹൂദന്മാർ യെരൂശലേമിൽ എത്തി. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കിഴക്ക് കണ്ട് ആമേൻ ഹല്ലേലൂയ കിഴക്ക് കണ്ട് അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഹെരോദാവ് അത് കേട്ടിട്ട് ഹല്ലേലൂയ അവനും യെരൂശലേം ഒക്കെയും ഭ്രമിച്ചു. ഹല്ലേലൂയ. ജനത്തിൻ്റെ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും എല്ലാം കൂട്ടിവരുത്തി ആമി ക്രിസ്തു എവിടെയാകുന്നു ജനിക്കുന്നത് എന്ന് അവരോട് ചോദിച്ചു. അവർ അവനോട് പറഞ്ഞു, ആമൻ യഹൂദിയിലെ ബേത്ലഹേമിൽ തന്നെ. സ്തോത്രം. യഹൂദിയ ദേശത്തിലെ ബേത്ലഹേമേ, നീ യഹൂദിയ പ്രഭുക്കന്മാരിൽ ഒട്ടും ചെറുതല്ല, എൻ്റെ ജനമായ ഇസ്രായേലിനെ മേയ്പ്പാനുള്ള തലവൻ നിന്നിൽ നിന്ന് പുറപ്പെട്ടു വരുമെന്ന് ആമൻ ആമൻ മത്തായി സുവിശേഷം 2 രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയരെ, ആമൻ അലിയ ആമൻ വിദ്വാൻമാർക്ക് ആമൻ നക്ഷത്രം, കിഴക്ക് കണ്ട നക്ഷത്രം അവർക്കത് കണ്ട് യാത്ര പുറപ്പെട്ടെങ്കിലും ഹെരോദാവിൻ്റെ കൊട്ടാരത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ, ഹെരോദാവിൻ്റെ കൊട്ടാരം യാത്ര മധ്യേ കണ്ടു കഴിഞ്ഞപ്പോൾ അവരുടെ കണ്ണുകൾ അതിലേക്ക് ആകർഷിച്ചു, അവരുടെ ഹൃദയം അതിലേക്ക് ആകർഷിച്ചു. അവർ കിഴക്ക് കണ്ട നക്ഷത്രത്തെ ആമൻ ലക്ഷ്യമാക്കാതെ കൊട്ടാരത്തിലേക്ക് ചെന്നു. ഹല്ലേലൂയ. അപ്പോഴാണ് ഹെരോദാവ് പോലും അറിയുന്നത് യേശു ക്രിസ്തു ജനിച്ചു എന്നുള്ളത്. അപ്പം ഹെരോദാവ് ഈ വാർത്ത കേട്ട് കഴിഞ്ഞപ്പോൾ ആമ വിദ്വാൻമാരെ അടുക്ക വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ഹെരോദാവ് വിദ്വാൻമാരെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം വെളിവായ സമയം അവരോട് ആമ സൂക്ഷ്മമായി ചോദിച്ചറിഞ്ഞിട്ട് അവരെ ബേത്ലഹേമിലേക്ക് അയച്ചു. നിങ്ങൾ ചെന്ന് ശിശുവിനെക്കുറിച്ച് സൂക്ഷ്മമായി അന്വേഷിക്കണം, കണ്ടെത്തിയ ഞാനും ചെന്ന് അവനെ നമസ്കരിക്കേണ്ടതിന് എന്നെ വന്ന് അറിയിപ്പിനെന്ന് പറഞ്ഞു. അതേ ഹെരോദാവിൻ്റെ കൊട്ടാരത്തിൽ ജനിക്കുമെന്ന് ആമെ ഹെരോദാവിന് ആമെ താല്പര്യമുണ്ടായിരുന്നെങ്കിലും അന്ന് ആമേൻ അത് അങ്ങനെ ആമേൻ രാഷ്ട്രീയമായി സാമൂഹികമൊക്കെ പരമായി അന്ന് വളരെ ഒരുക്കമായിരുന്നുവെങ്കിലും ആമേൻ യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് അറിഞ്ഞ കലിതുള്ളി ഹെരോദാവ് ആമേൻ വിദ്വാൻമാരോട് പറഞ്ഞ്, നിങ്ങൾ പോയി ശിശുവിനെക്കുറിച്ച് സൂക്ഷ്മമായിട്ട് അറിയണം, എന്നിട്ട് വന്നിട്ട് എന്നോട് പറയണം, അല്ലെങ്കിൽ എനിക്കും അവനെ നമസ്കരിക്കണം. കലിതുള്ളി നിൽക്കുന്ന ആമേൻ ഹെരോദാവിൻ്റെ ആ പകയെക്കുറിച്ച് നമുക്കിവിടെ കാണാൻ കഴിയും. Praise the Lord. Hallelujah.
അങ്ങനെ ആമേൻ രാജാവ് പറഞ്ഞത് കേട്ട് അവർ പുറപ്പെട്ടു. അവർ കിഴക്ക് കണ്ട നക്ഷത്രം ശിശു ഇരിക്കുന്ന സ്ഥലത്തിന് മീതെ വന്ന് നിൽക്കുവോളം അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്നു. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. ആ വീട്ടിൽ ചെന്ന് ശിശുവിനെ അമ്മയായ മറിയോടുകൂടെ കണ്ട് വീണ് അവനെ നമസ്കരിച്ച് നിക്ഷേപ പാത്രങ്ങളെ തുറന്ന് അവന് പൊന്നും കുന്തുരുക്കവും ആമെ മൂരും കാഴ്ചവെച്ചുവെന്നാണ്. ഹല്ലേലൂയ. അതേ പ്രിയരെ, ആമെ ഇടയന്മാർ ചെന്ന് പുൽത്തൊട്ടിയിൽ ആമെ ശീലകൾ ചുറ്റിക്കിടക്കുന്ന ശിശുവിനെയാണ് കണ്ടെങ്കിൽ വിദ്വാൻമാർ ഹല്ലേലൂയ മറിയുടെ വീട്ടിൽ വന്നാണ് ആമൻ യേശുവിനെ കാണുന്നത്. ഹല്ലേലൂയ. ഇവിടെ വ്യക്തമായിട്ട് നമുക്ക് പഠിക്കാൻ കഴിയുന്നത് ആമൻ യേശു പുൽക്കൂട്ടിൽ ജനിച്ചില്ല എന്ന ഈ രണ്ട് തിരുവെഴുത്ത് ഭാഗങ്ങൾ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. പ്രിയരെ, ഇന്ന് പകൽ പുൽക്കൂട്ടിലല്ല യേശു ജനിക്കേണ്ടത്, പുൽക്കൂട്ടിൽ സ്ഥലമില്ലാഞ്ഞതിന് കിടത്തിയെന്ന് മാത്രം. ഞാൻ പ്രാരംഭത്തിൽ ആമേൻ ഓർപ്പിച്ചതുപോലെ നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂട് ആമേൻ കർത്താവിന് ജനിക്കുവാൻ വേണ്ടി, കർത്താവിന് വസിക്കുവാൻ വേണ്ടി നിങ്ങൾ തുറന്നു കൊടുക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത മഹാസന്തോഷമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്നത്. ഹല്ലേലൂയ. അപ്പം യേശുവിൻ്റെ ജനനം ആമേൻ സകല ജനത്തെ പാപത്തിന് രക്ഷിപ്പാനിരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് മനുഷ്യൻ മുഴുവൻ പാപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു ലോകരക്ഷിതാവാണെന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകണം. യേശു ക്രിസ്തുവിലൂടെ ആമേൻ യേശു ക്രിസ്തുവിലൂടെ കൂടിയാണ്, യേശു ക്രിസ്തുവിലൂടെയാണ് രക്ഷയിൽ ഹല്ലേലൂയ ആമേൻ നമുക്ക് ലഭ്യമാകുള്ളൂ. യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കുന്ന രക്ഷയിൽ ദൈവം തൻ്റെ നിത്യമായ ജ്ഞാനം വെളിപ്പെടുത്തി. ആമേൻ ഇത് ലോക സൃഷ്ടിക്ക് മുമ്പ് നമ്മുടെ തേജസ്സിനായി നിയമിച്ചതും ആമേൻ മറഞ്ഞിരുന്നതുമായിരുന്ന ദൈവത്തിൻ്റെ ജ്ഞാനമാണ്. അത് അവിശ്വാസികൾക്കും തത്വജ്ഞാനികൾക്കും കുലീനതയിൽ ആമെ പ്രശംസിച്ചവർക്കും ഇത് മറഞ്ഞിരുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ട ഉന്നതന്മാർക്ക് മറഞ്ഞിരുന്നത് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നു. അതുകൊണ്ട് സർവ്വജ്ഞാനിയായിരിക്കുന്ന അണ്ഡഘടാകത്തെ നിർമ്മിച്ച അഖിലാണ്ടത്തിൻ്റെ ഉടയവനായിരിക്കുന്ന പിതാവായി ദൈവം തൻ്റെ ജ്ഞാനത്താൽ ഹല്ലേലൂയ പാപിയായിരിക്കുന്ന മനുഷ്യനെ രക്ഷിപ്പാൻ വേണ്ടി യേശുക്രിസ്തുവിനെ ഭൂമിയിലേക്ക് മറിയുടെ ഉദരത്തിലൂടെ ജന്മം നൽകി. ആമേൻ യേശുക്രിസ്തുവിൻ്റെ പരസ്യശുശ്രൂഷ സമയങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഹല്ലേലൂയ യേശുക്രിസ്തു 33.5 തിരുവയസ്സോടെ ജീവിച്ചു. ഹല്ലേലൂയ. 3.5 വർഷം തന്നെ 30-ാമത്തെ വയസ്സിൽ യോഹന്നാൻ സ്നാപകനെ സ്നാനമേറ്റ് ആമേൻ ഹല്ലേലൂയ ആമേൻ ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നടത്തിയതും പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടതും അവിടെ യേശു ആമേൻ പരാജയപ്പെട വിജയം വരിച്ചതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നു. യേശു മാനസാന്തര സുവിശേഷം പ്രസംഗിച്ചു. ഹല്ലേലൂയ. അപ്പം പിതാവിൻ്റെ ദൗത്യം ആമേൻ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ആമേൻ ജ്ഞാനിയായവൻ ഹൃദയങ്ങളെ നേടുന്നു. അപ്പം പിതാവായി ദൈവം തൻ്റെ ജനത്തെ നേടുവാൻ വേണ്ടിയിട്ട് ആമേൻ തൻ്റെ ജ്ഞാനത്താൽ പുത്രനായ യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചു. യേശു ക്രിസ്തു ആമേൻ യേശു ക്രിസ്തുവിൻ്റെ ജ്ഞാനത്താൽ യേശു ക്രിസ്തു ആമേൻ ഹൃദയങ്ങളെ നേടുകയാണ്, ആത്മാക്കളെ നേടുകയാണ്, സുവിശേഷം പ്രസംഗിക്കുകയാണ്. ഇന്ന് പകൽ പ്രിയരെ, യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചൊരു നല്ല ബോധ്യം നമുക്കുണ്ടാകട്ടെ.
ഹല്ലേലൂയ. ആമേൻ. നാം യേശുക്രിസ്തുവിന് വേണ്ടി നമ്മുടെ ഹൃദയം പകർന്നു കൊടുക്കാൻ കഴിയണം. യേശുക്രിസ്തുവിന് വേണ്ടി നമ്മെ തന്നെ സമർപ്പിക്കുവാൻ കഴിയണം. യേശുക്രിസ്തു നമ്മുടെ ഹൃദയത്തിനകത്ത് വസിക്കുവാൻ കഴിയണം. ഹല്ലേലൂയ. അപ്പോൾ ഇന്ന് പകൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയരെ, അപ്പോൾ യേശുവിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ആദ്യമായി ചെന്ന് കണ്ടത് ഇടയന്മാരാണ്, ശീലകൾ ചുറ്റി ആമേൻ പുൽത്തൊട്ടിയിൽ കിടക്കുന്നത്. രണ്ടാമതായി ചെന്ന് കണ്ടത് ഹല്ലേലൂയ ആമേൻ വിദ്വാൻമാരാണ്, മറിയയുടെ വീട്ടിൽ. മത്തായി സുവിശേഷം 2-ാം അധ്യായം 10-ാം വാക്യം. അപ്പം ആമേൻ യേശുവിനെ അവർ കണ്ട് പൊന്നും ആമേൻ കുന്തുരുക്കും മൂരും കാഴ്ചവെച്ച് കഴിഞ്ഞ് ഹെരോദാവിൻ്റെ അടുക്കൽ മടങ്ങിപ്പോകരുത് എന്ന് സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടാക്കിയിട്ട് അവർ ഹല്ലേലൂയ വേറെ വഴിയായി സ്വദേശത്തേക്ക് മടങ്ങിപ്പോയെന്നാണ് വിദ്വാൻമാരെ കുറിച്ച് നമ്മൾ വായിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. മത്തായി സുവിശേഷം 2-ാം അധ്യായം 13-ാം വാക്യം വായിക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, അവർ പോയ ശേഷം കർത്താവിൻ്റെ ദൂതൻ യോസേഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, നീ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് മിസ്രയീമിലേക്ക് ഓടിപ്പോയി, ഞാൻ നിന്നോട് പറയും വരെ അവിടെ പാർക്കുക. ഹെരോദാവ് ശിശുവിനെ നശിപ്പിക്കേണ്ടതിന് അവനെ അന്വേഷിപ്പാൻ ഭാവിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയും രാത്രിയിൽ തന്നെ കൂട്ടിക്കൊണ്ട് ആമേൻ പുറപ്പെട്ടു മിസ്രയീമിലേക്ക് പോയി. ഹെരോദാവിൻ്റെ മരണത്തോളം അവർ അവിടെ പാർത്തു എന്നുള്ളതാണ് ഹല്ലേലൂയ നമ്മൾ വചനം വായിക്കുന്നത്. അപ്പം ആമേൻ വിദ്വാൻമാർ തന്നെ കളിയാക്കി എന്ന് ഹെരോദാവ് കണ്ടു. ഹല്ലേലൂയ. ആമേൻ മത്തായി രണ്ടാം അധ്യായം അതിൻ്റെ ആമേൻ 16-ാം വാക്യം വായിക്കുമ്പോൾ ഹല്ലേലൂയ വിദ്വാൻമാർ തന്നെ കളിയാക്കി എന്ന് കണ്ട് ഹെരോദാവ് കണ്ടിട്ട് ആമേൻ കോപിച്ചു. വിദ്വാൻമാരോട് ചോദിച്ചറിഞ്ഞ കാലത്തിനൊത്തവണ്ണം 2 വയസ്സും താഴെയുമുള്ള ആൺകുട്ടികളെയൊക്കെയും ആമേൻ ബേത്ലഹേമിലും അതിൻ്റെ എല്ലാ അറുതികളിലും ആമേൻ ഹല്ലേലൂയ ആളയച്ച് കൊല്ലിച്ചു എന്നാണ്. ഹല്ലേലൂയ. എത്ര ഭയാനകമായി ഭീകരമായ അനുഭവമാണ് യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൽ ഹല്ലേലൂയ ആമേൻ സംഭവിച്ചതെന്ന് പറയുന്നത്. ഹല്ലേലൂയ. യേശുക്രിസ്തുവിൻ്റെ ജനനം മാനകുലത്തിൻ്റെ പാപത്തിൽ നിന്നവരെ രക്ഷിപ്പാനായതുകൊണ്ട് ആമേൻ ഹെരോദാവിൻ്റെ പക തീർക്കുന്നത് കണ്ടില്ലേ? ആമേൻ ശിഷ്യന്മാരോട് ആമേൻ വിദ്വാൻമാരോട് ചോദിച്ചറിഞ്ഞ സമയത്തിനനുസരിച്ച് 2 2 വയസ്സിന് താഴെയുമുള്ള സകല കുട്ടികളെയും കൊല്ലിച്ചു എന്ന് പറഞ്ഞാൽ ഏകദേശം വിദ്വാൻമാർ ആമേൻ ഹല്ലേലൂയ ആമേൻ മറിയുടെ വീട്ടിൽ ചെന്ന് കുട്ടിയെ കാണുമ്പോൾ ഏകദേശം 2 വർഷത്തോട് അടുത്തു എന്നുള്ളതാണ്. അല്ലേ? ഇവിടെ ദൈവം തന്നെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന കാര്യമാണ്. ആമേൻ വഴിയമ്പലത്തിൽ അല്ലിയ സ്ഥലമില്ലായകയാൽ ആമേൻ സാധുക്കളായിരിക്കുന്ന ആമേൻ യോസേപ്പിനും മറിയയ്ക്കും തങ്ങളുടെ ശിശുക്കളെ കിടത്തുവാൻ ഹല്ലേലൂയ ആമേൻ സ്ഥലം കിട്ടാതെ വന്നെങ്കിൽ ഹല്ലേലൂയ ഇവിടെ ഹെരോദാവിൻ്റെ പക തീർക്കുന്നത് ആമേൻ ഉന്നതമായ കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട സകല കുട്ടികളെയും കൊല്ലിക്കുന്നൊരു സംഭവമായിരുന്നു. അല്ലെങ്കിൽ ഇന്ന് പകൽ ഈ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയരെ, അന്നും ഇന്നും മനുഷ്യൻ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൽ ആമേൻ സന്തോഷിക്കേണ്ട ജനം, ആമേൻ സന്തോഷിക്കേണ്ട ജനം ഹല്ലേലൂയ ഇന്നും പാപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽ ഈ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരും പറയട്ടെ, ആമേൻ, ഞാനിത് പറഞ്ഞതിൻ്റെ കാരണം യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് നമുക്കൊരു നല്ലൊരു ബോധ്യമുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ യേശുവിൻ്റെ ജനനം ഇന്ന് ലോകം മുഴുവൻ കൊണ്ടാടുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ജനനം നമ്മുടെ ഹൃദയത്തിനകത്ത് സംഭവിക്കണം. നമ്മുടെ ഹൃദയത്തിനകത്ത് നമ്മുടെ പാപത്തിൻ്റെ പ്രവൃത്തികളെ ഏറ്റുപറഞ്ഞിട്ട് പാപത്തിന് ശുദ്ധീകരണം വരുത്തി നാം യേശുവിൽ വിശ്വസിക്കണം. അതുകൊണ്ടാണ് ദൈവത്തിന് പറയുന്നത്, സദൃശവാക്യത്തിനകത്ത് വായിച്ചത്, ആമേൻ, 11-ാം അധ്യായം 30-ാം വാക്യം, നീതിമാൻ ജീവവൃക്ഷം പ്രതിഫലം ജ്ഞാനിയായ ഹൃദയങ്ങളെ നേടുന്നു. അതേ പ്രിയരെ, സ്തോത്രം. യേശു ക്രിസ്തു 3.5 വർഷം അല്ലേലൂയ പരസ്യശുശ്രൂഷ ചെയ്ത് തൻ്റെ ശുശ്രൂഷ അവസാന നാളുകളിൽ ആമേൻ യേശു അല്ലേലൂയ മനുഷ്യർക്ക് കൽപ്പന കൊടുത്തു. അല്ലേലൂയ. പിതാവായി ദൈവം തൻ്റെ ജ്ഞാനം കൊണ്ട് ആത്മാക്കളെ നേടിയതുപോലെ, യേശു ക്രിസ്തുവിൻ്റെ ജ്ഞാനം കൊണ്ട് ആത്മാക്കളെ നേടിയതുപോലെ ശിഷ്യന്മാർക്കൊരു കൽപ്പന കൊടുക്കുകയാണ്. ഹല്ലേലൂയ. ആ കൽപ്പനയാണ് മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം അതിന് 18, 19, 20 വാക്യങ്ങൾ അവിടെ എഴുതിയിരിക്കുന്നത്. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. അതേ പ്രിയരെ, യേശു ക്രിസ്തുവിൻ്റെ ജനനം ഹല്ലേലൂയ ആമേൻ മനുഷ്യൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായിരുന്നെങ്കിൽ ഹല്ലേലൂയ ഇന്ന് പകൽ സ്തോത്രം ആമേൻ യേശു ക്രിസ്തു ഭൂമി സുവിശേഷം പ്രസംഗിച്ച് ആമേൻ ആത്മാക്കളെ നേടിയതുപോലെ യേശു ക്രിസ്തുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനം ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം സ്വർഗാരോഹണ ശേഷം യേശു തൻ്റെ ശിഷ്യന്മാർക്ക് കൽപ്പന കൊടുത്തിരിക്കുകയാണ്. ഇന്ന് യേശു ക്രിസ്തുവിൻ്റെ ജനനം ആഘോഷിക്കുന്ന സകല ജനത്തോടും ഞാൻ പറയട്ടെ, സകലരോടും ഞാൻ പറയട്ടെ, യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിൽ സന്തോഷിക്കുന്ന, യേശു ക്രിസ്തുവിൻ്റെ ആമേൻ ജന്മ ദിവസം സന്തോഷിക്കുന്ന സകലരോടും പറയട്ടെ, ഹല്ലേലൂയ, നിങ്ങൾ ഇന്ന് പകൽ സന്തോഷിക്കുന്നെങ്കിൽ നിങ്ങൾ ഹൃദയങ്ങളെ നേടുന്നവരായി തീരണം, ആത്മാക്കളെ നേടുന്നവരായി തീരണം, സുവിശേഷം പ്രസംഗിക്കുന്നവരായി തീരണം. ദൈവം കുറച്ചു പേർക്ക് ജ്ഞാനം കൊടുത്ത് ഈ ഭൂമിയിലാക്കി വെച്ചിരിക്കുന്നുണ്ട്. അവർ ഹൃദയങ്ങളെ നേടുന്നവരായി, ആത്മാക്കളെ നേടുന്നവരായി ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഈ സുവിശേഷം പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയരേ, ഇന്ന് പകൽ ഈ ദൈവദിനത്തിന് മുമ്പാകെ നിങ്ങളുടെ ഹൃദയം ഒന്ന് വിട്ടുകൊടുക്കാൻ കഴിയുമോ? ഹല്ലേലൂയ, സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ ജനനം നിങ്ങളുടെ ഹൃദയത്തിനകത്ത് സംഭവിക്കട്ടെ. ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, ഹൃദയമാകുന്ന പുൽക്കൂടിനകത്ത് യേശു ഇന്ന് ജനിക്കുന്നെങ്കിൽ ഹല്ലേലൂയ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ കഷ്ടങ്ങൾ മാറി നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷിപ്പാൻ ഏറെ വകയുണ്ട്. അതുകൊണ്ട് ആ യേശുവിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുമോ? ഹല്ലേലൂയ. ലോകം ആ ഈ ആഘോഷ തിമിർപ്പിലായിരിക്കുമ്പോൾ, പാപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, പാപത്തിൻ്റെ വശീകരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ ദൈവം തൻ്റെ ശിഷ്യന്മാർക്ക് കൽപ്പന കൊടുത്തവരെ ജ്ഞാനാത്മാവ് നിറച്ചുകൊണ്ട് ഹൃദയങ്ങളെ നേടുവാൻ പറഞ്ഞിരിക്കുമ്പോൾ ഹല്ലേലൂയ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്, ഇന്ന് പകൽ നിങ്ങൾക്ക് ആത്മാക്കളെ നേടുവാൻ കഴിയണം. ഈ ഒരു ക്രിസ്തുമസ് കൊണ്ട് പാപികളായിരിക്കുന്ന ജനത്തെ ഈ ഒരു ക്രിസ്തുമസ് നിങ്ങൾ ആഘോഷിക്കുന്നത് കൊണ്ട്, യേശുക്രിസ്തുവിൻ്റെ ജനനത്തെ നിങ്ങൾ സന്തോഷിക്കുന്നത് കൊണ്ട് ആമേൻ നിങ്ങൾ പാപത്തിലാണെങ്കിൽ ആമേൻ നിങ്ങളുടെ ഹൃദയങ്ങൾ പാപത്തിൻ്റെ വശീകരണം വിട്ട് ആമേൻ നിങ്ങളുടെ ഹൃദയത്തിൽ ആമേൻ ദൈവത്തിൻ്റെ അമലരിയ ആമേൻ ദൈവാത്മാവ് വസിക്കണം. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണ്. ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ പിറക്കട്ടെ.
ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കട്ടെ. യേശുവിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എല്ലാ കണ്ണുകളും അടച്ചാട്ട്. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുകയാണ്. കർത്താവ്, ലോകം മുഴുവൻ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ ഹല്ലേലൂയ, ഞങ്ങൾ ഒരിക്കൽ കൂടി കർത്താവ് ദൈവത്തിന് ഞങ്ങളെ തന്നെ ഏൽപ്പിക്കുകയാണ്. അവൻ തൻ്റെ ജനത്തെ പാപങ്ങൾ രക്ഷിപ്പാൻ ഇരിക്കിക്കൊണ്ട് അവൻ യേശുവിന് പേരിടണം. യേശു ജനനത്തെക്കുറിച്ച് മത്തായി സുവിശേഷം 1-ാം അധ്യായത്തിലും ലൂക്കോസ് സുവിശേഷം കർത്താവ് 2-ാം അധ്യായത്തിലും ഞങ്ങൾ വായിക്കുന്നത് പോലെ ഹല്ലേലൂയ, കർത്താവ് യേശുവിൻ്റെ ജനനം ഹല്ലേലൂയ ആമി കർത്താവ് അത് ആത്മാക്കളെ നേടുന്നതായിരുന്നെങ്കിൽ, പാപത്തിൽ ജനത്തെ രക്ഷിക്കുന്നതായിരുന്നെങ്കിൽ, ഇന്ന് ലോകം മുഴുവൻ പാപത്തിലേക്ക് പോകുമ്പോൾ ഈ ജനത്തിന് കർത്താവ് ജ്ഞാനം പകർന്നു കൊടുത്ത് അവർ കടന്നു പോകുന്ന പാപ സ്വഭാവത്തിൽ മടങ്ങി വരവ് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. കേരളത്തിൽ വേണ്ടി പ്രാർത്ഥിക്കുന്നു, ലോകരാജ്യങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആമി കർത്താവ് ഭാരതത്തിന് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ചില നാളുകളായി ആമി മാസങ്ങളായി കൊറോണ എന്ന പറയുന്ന മഹാവിപത്തിൽ ജനം വളരെ ആശങ്കയിലും ഭയത്തിലുമാണ്. കർത്താവ് ഞങ്ങളുടെ രാജ്യത്തെ രക്ഷിക്കണമേ, ജനത്തിൻ്റെ പാപങ്ങളെ ക്ഷമിക്കണമേ, അകൃത്യങ്ങൾ ക്ഷമിക്കണമേ. ഭരണാധിപന്മാർ, ന്യായാധിപന്മാരെ, ഞങ്ങളുടെ കർത്താവ് നിയമപാലകരെ, ഞങ്ങളുടെ കരസേന, വ്യോമസേന, നാവികസേന ആയിരിക്കുന്നവരെ, പത്രമാധ്യമങ്ങളെ കർത്താവ്, സോഷ്യൽ മീഡിയകളെ, ചാരിറ്റബിൾ വർക്ക് ചെയ്യുന്ന, സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്നവരെ, അൽവിധ സന്നദ്ധ പ്രവർത്തനം ചെയ്യുന്നവരെ, ഹല്ലേലൂയ, ആരോഗ്യ മേഖലയൊക്കെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. സകല ജീവനക്കാരി, സകല ജോലി മേഖലയിലായിരിക്കുന്നവരെ, ദേശത്തും വിദേശത്തുമായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, ലോകരാഷ്ട്രങ്ങളെ ഓർക്കുന്നു, രാഷ്ട്ര തലവന്മാരെ ഓർക്കുന്നു. കർത്താവ് സകലരും യേശുക്രിസ്തുവിൻ്റെ ആമേൻ ജനനം ആഘോഷിക്കുമ്പോൾ ഇന്ന് പകൽ അവരുടെ പാപത്തിന് പരിഹാരം വരുത്തി ശുദ്ധി വരുത്തി യേശുക്രിസ്തു സന്തോഷിക്കുന്നവരായി മാറട്ടെ. പാപത്തെ വിട്ടൊഴിഞ്ഞ് ആമേൻ ഹൃദയങ്ങളെ നേടുന്നവരായി, ആത്മാക്കളെ നേടുന്നവരായി മാറുവാൻ ഈ ജനത്തിന് വേണ്ടുന്ന പരിജ്ഞാനവും കൃപയും കൊടുക്കണമേ. അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.